Shah Jila
ഖാദിരിയ്യ മജ്‌ലിസ് ദിക്റിന്റെ നാടായി പാണാവള്ളി എന്ന കൊച്ചു ഗ്രാമത്തെ കൈരളിയുടെ ആത്മീയ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ ആത്മീയ മജ്‌ലിസ് മഹാനായ ഗൗസുൽ ആലം ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ നാമധേയത്തിൽ ഷെയ്ഖ് യൂസഫുൽ ഖാദിരി റളിയല്ലാഹു അൻഹു സ്ഥാപിച്ച മഹത്തായ ആത്മീയ സദസ്സ് നാല് ദശാബ്ദത്തിന്റെ നിറവിലെത്തിയ ഈ മഹത്തായ ആത്മീയ സംഗമത്തിന്റെ നാൽപ്പത്തിയൊന്നാം വാർഷികത്തിന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച പാണാവള്ളി ദാറുൽ ഹിക്കമിൽ അരങ്ങൊരുങ്ങുകയാണ്.
मेरे गौस पिया।
ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതോടുകൂടെ വടുതല കാട്ടുപുറം ഷാത്വരി സാദാത്തുക്കളുടെയും മഷായിഖ്മാരുടെയും മക്കാം സിയാറത്തോടുകൂടി സമാരംഭം കുറിക്കുന്ന പ്രോഗ്രാമിൽ വിളംബര റാലി, പതാക ഉയർത്തൽ, നഷീദ മജ്ലിസ്, ജീലാനി അനുസ്മരണം, താജുൽ ഉലമ അനുസ്മരണം, Kerala, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പണ്ഡിതര് പങ്കെടുക്കുന്ന പാണാവള്ളി ഉസ്താദിന്റെ ശിഷ്യന്മാരുടെ സിം സംഗമം, ഖാദിരിയ മജ്ലിസ്, അന്നദാനം, ദുആ സംഗമം തുടങ്ങിയ വിവിധങ്ങളായ പ്രോഗ്രാമുകൾക്കായി ജീലാനി നഗർ വേദിയൊരുങ്ങുകയാണ്.
वाह क्या मर्तबा गौस है वाला तेरा।
ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് വടുതല കാട്ടുപുറം ഷാത്തിരി സാദാത്തുക്കളുടെ മക്കാം സിയാറത്തിന് ഷാത്തിരി സാദാത്ത് തറവാട്ടിലെ കാരണവരും ജാതിമത ഭേദമന്യേ സർവർക്കും അത്താണിയുമായ അരൂർ വടുതല സംയുക്ത ഖാളി സയ്യദ് പി എം എസ് തങ്ങൾ അഷാത്വരി വടുതല നേതൃത്വം നൽകുന്നു. തുടർന്ന് സയ്യിദന്മാർ, ദാറുൽ ഹിക്കം ഭാരവാഹികൾ, പ്രാസ്ഥാനിക നേതൃത്വങ്ങൾ നയിക്കുന്ന കാട്ടുപുറം സാദാത്ത് മക്കാം മുതൽ ദാറുൽ ഹിക്കം ജീലാനി നഗർ വരെയുള്ള വാഹന വിളംബര യാത്രയിൽ സ്ഥാപന പൂർവ്വ വിദ്യാർത്ഥികൾ, സഹകാരികൾ, മുഹിബ്ബീങ്ങൾ അണിനിരക്കുന്നു. നാളെ രാവിലെ കൃത്യം പത്തു മണിക്ക് മഫ്ലഹുൽ ഉലൂം പ്രിൻസിപ്പൽ സയ്യദ് ഷിഹാബുദ്ദീൻ അഹ്സനി കല്ലറക്കൽ തങ്ങൾ ജീലാനി നഗറിൽ പതാക ഉയർത്തുന്നു. തുടർന്ന് നടക്കുന്ന പാണാവള്ളി ഉസ്താദിന്റെ ശിഷ്യസംഗമത്തിനു ശേഷം പന്ത്രണ്ട് മണിക്ക് പ്രവാചക പ്രകീർത്തന നഷീദകളിലൂടെ അനുവാചകരുടെ മനം കവരുന്ന ഹാഫിൽ ഖമറുദ്ദീൻ എറണാകുളത്തിന്റെ നേതൃത്വത്തിൽ പ്രകീർത്തന ആലാപനത്തിന് വേദി സാക്ഷ്യം വഹിക്കുന്നു.
ऊंचे ऊंचों के सरों से قدم اعلیٰ تیرا۔
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരംഭിക്കുന്ന ജലാലിയ റാത്തീബ് ഹൽക്കയ്ക്ക് സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്സനി കല്ലറക്കൽ തങ്ങൾ, സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ഉസ്താദ് പി എസ് കെ മൊയ്തുബാഖവി മാടവന തുടങ്ങിയ സാദാത്തുക്കളുടെയും ആലിമീങ്ങളുടെയും മുഹിബ്ബീങ്ങളുടെയും ദാക്കിരിങ്ങളുടെയും സാന്നിധ്യത്തിൽ ഹൽക്ക മുഖദ്ദം എം വൈ അബ്ദുള്ള മുസ്ലിയാർ പാണാവള്ളി നേതൃത്വം നൽകുന്നു. തുടർന്ന് നടക്കുന്ന പ്രാർത്ഥനാ സദസ്സിന് പ്രവാചക കുടുംബത്തിലെ പ്രോജ്വല താരകം, പ്രാർത്ഥന കൊണ്ട് പതിനായിരങ്ങൾക്ക് ആശ്വാസം ചൊരിയുന്ന നൂർ സാദാത്ത് സയ്യിദ് ബായർ തങ്ങൾ നേതൃത്വം നൽകുന്നു. ആയിരങ്ങൾക്ക് ആശ്വാസ വർഷമായി പെയ്തിറങ്ങുന്ന പാണാവള്ളി ഖാദിരിയ്യ മജ്‌ലിസ് വാർഷിക സദസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.